ലൂക്കാസ് സുവിശേഷം 18-ാം അധ്യായത്തിൻ്റെ 35 മുതൽ 43 വരെയുള്ള വചനം വായിക്കുമ്പോൾ ഈശോ ബർത്തമീയൂസ് എന്ന് പറയുന്ന അന്ധനെ സുഖപ്പെടുത്തുന്ന വചനമാണ് അവിടെ കണ്ടുമുട്ടുന്നത്. അവൻ ജെറിക്കോ സമീപിച്ചപ്പോൾ ഒരു കുരുടൻ വഴിയരികിലിരുന്ന് ഭിക്ഷയാചിക്കുന്നുണ്ടായിരുന്നു. ജനക്കൂട്ടം കടന്നു പോകുന്ന ശബ്ദം കേട്ട എന്താണ് സംഭവിക്കുന്നതെന്ന് അവൻ അന്വേഷിച്ചു. നസ്രായനായ യേശു കടന്നു പോകുന്നെന്ന് അവർ പറഞ്ഞു. അപ്പോൾ അവൻ വിളിച്ചവർ, ദാവീദിൻ്റെ പുത്രനായ യേശുവേ, എന്നിൽ കനിയണമേ. മുമ്പേ പോയിക്കൊണ്ടിരുന്നവർ നിശബ്ദനായിരിക്കാൻ പറഞ്ഞ് അവനെ ശകാരിച്ചു. അവനാകട്ടെ കൂടുതൽ ഉച്ചത്തിൽ, ദാവീദിൻ്റെ പുത്ര. അവന് വ്യക്തമായി ബോധ്യമാണ് ഇവൻ ദൈവപുത്രനാണ്, ദാവീദിന്റെ ഗോത്രത്തിലൂടെ രക്ഷകൻ ജനിക്കുമെന്ന് പ്രവചന ഗ്രന്ഥത്തിലുണ്ട്. അപ്പൊ ആ ദാവീദിന്റെ പുത്രനാണിവൻ, ഈശോ മിശിഹായാണ് വിശ്വാസമുണ്ട്. അങ്ങനെ വിശ്വസിച്ച് പ്രാർത്ഥിക്കുകയാണവൻ. അപ്പോൾ അവന് വിശ്വാസമുണ്ട്, അപ്പോൾ സൗഖ്യപ്പെടുകയാണ്. യേശു അവിടെ നിന്നു അവനെ തൻ്റെ അടുത്തേക്ക് കൊണ്ടുവരാൻ കൽപ്പിച്ചു. അവൻ അടുത്ത് വന്നപ്പോൾ യേശു ചോദിച്ചു, ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്യണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? അവൻ പറഞ്ഞു, കർത്താവേ, എനിക്ക് കാഴ്ച വീണ്ടും കിട്ടണം. യേശു പറഞ്ഞു, നിനക്ക് കാഴ്ചയുണ്ടാകട്ടെ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. തൽക്ഷണം അവന് കാഴ്ച ലഭിച്ചു. വിശ്വാസം ഫെയ്ത്താണ്. ഫെയ്ത്തുള്ളവരിലേക്ക് ഈ പരിശുദ്ധാത്മാവിന് നിർഗളിക്കാൻ പറ്റൂ, ഒഴുകാൻ പറ്റുള്ളൂ. ഈശോ സ്വന്തം നാട്ടിൽ പോയി സുവിശേഷം പ്രസംഗിച്ചിട്ട് ഈശോ അവിടുന്ന് പോരുമ്പോൾ പറയുന്നത് ഒരത്ഭുതവും അവന് അവരുടെ ഇടയിൽ പ്രവർത്തിക്കാൻ സാധിച്ചില്ല എന്നൊരു വചനം ബൈബിളുണ്ട്. കഫർന്നഹൂമിൽ ചെന്നിട്ട് പറയുക, സ്വന്തം നാട്ടിൽ ചെന്നിട്ട് പറയുക, ഈശോ പറയുക, അവന് അവരുടെ ഇടയിൽ ഈശോയ്ക്ക് ഒരത്ഭുതവും പ്രവർത്തിക്കാൻ സാധിച്ചില്ല. എൻ്റെ സുവിശേഷം പറയുന്നത് അവരുടെ അവിശ്വാസം നിമിത്തം, അവരുടെ അവിശ്വാസം നിമിത്തം അവൻ അവരുടെ ഇടയിൽ ഒന്നും പ്രവർത്തിക്കാൻ സാധിച്ചില്ല.
അവരുടെ അവിശ്വാസം നിമിത്തം, because of the lack of faith, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ഒരു വ്യക്തിയിലേക്ക് കടന്നു വരാതിരിക്കുന്നത് ഒരേ ഒരു കാരണം കൊണ്ട്, അവൻ്റെ ബുദ്ധിയിലുള്ള അന്ധകാരം, അവിശ്വാസം, യുക്തിചിന്തകള്, നെഗറ്റീവ് തോട്ട്സ്. ആ പരിശുദ്ധാത്മാവ് അവൻ്റെ ജീവിതത്തിലേക്ക്, ശരീരത്തിലേക്ക്, മനസ്സിലേക്ക് കയറി വരാൻ അവനാണ് തുറക്കം. വിശ്വാസത്തിന്റെ വാതിൽ തുറക്കണം. അതാണ് വെളിപാട് 3:20, ഇതാ ഞാൻ വാതിലിൽ മുട്ടുന്നു, ആരെങ്കിലും എൻ്റെ ശബ്ദം കേട്ട് സ്വരം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അവൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കും, അവൻ്റെ കൂടെ ഇരുന്ന്. പക്ഷെ വിശ്വാസമാണ്, വിശ്വസിച്ചാൽ കയറി വരും. ഈശോയിൽ വിശ്വസിക്കുക, ഈശോ ദൈവമാണെന്ന് വിശ്വസിക്കുക, കർത്താവാണെന്ന് വിശ്വസിക്കുക. ഈ faith ഇല്ലെങ്കിൽ അപ്പോഴാണ് ഈ ബന്ധനം അഴിയുന്നത്. വിശ്വാസം വന്നു കഴിയുമ്പോൾ ബന്ധനം അഴിയും. ബന്ധനം അഴിയുന്നത് വിശ്വാസം വരുമ്പോഴാണ്, faith വരുള്ളതാണ് പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുന്നത്. ദൈവവിശ്വാസത്തിൻ്റെ കുറവ് വന്നിട്ടുണ്ടെങ്കിൽ അത് മാറാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ന്യായാധിപന്മാരുടെ പുസ്തകം 14-ന്റെ 6-ാമത്തെ വചനമുണ്ട്. കർത്താവിൻ്റെ ആത്മാവ് സാംസണിൽ ശക്തമായി ആവസിച്ചു, ആയുധം കൂടാതെ ആട്ടിൻകുട്ടി എന്ന പോലെ അവൻ ആ സിംഹത്തെ ചീന്തിക്കളയും. അവിടെ പരിശുദ്ധാത്മ ശക്തി കൊണ്ട് തിന്മയുടെ ശക്തി അവൻ ഇല്ലാതാക്കുന്നു. ഫെയ്ത്തുകളെ നമ്മൾ സൂക്ഷിക്കണം. നമ്മുടെ ഫ്രണ്ട്ഷിപ്പുകളും നമ്മുടെ കൂടെയുള്ളവരൊക്കെ സൂക്ഷിച്ചോണം. faith കളയുന്ന ഒരു കാലഘട്ടമാണിത്. എല്ലായിടത്തും faith കളയുന്ന മീഡിയകളും പുസ്തകങ്ങളും ചില സുവിശേഷ പ്രസംഗം പോലും സൂക്ഷിച്ചോണം. എല്ലാം ഇൻ്റലക്ച്വൽ അനാലിസിസാണ്, ഇൻ്റലക്ച്വൽ ഇന്റർപ്രിട്ടേഷനാണ്, ലിറ്ററൽ ഇന്റർപ്രിട്ടേഷൻ. ഇത് കഴിയുമ്പോൾ faith അങ്ങ് പോകുമ്പോൾ പിന്നെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം, അനോയിന്റിങ്, വരങ്ങളോ ദാനങ്ങളോ നിനക്ക് ലഭിക്കാതെ പോവുകയാണ്. നേരെ മറിച്ച് എളിമയോടെ നിന്ന് കഴിയുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ കൃപ നിനക്ക് ലഭിക്കുക. ലൂക്കാ 1:38 ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറയുമ്പോൾ 1 പത്രോസ് 5:6 പറയുന്ന പോലെ കർത്താവിന് ശക്തമായ കരത്തിന് കീഴെ താഴ്മയോടെ നിന്ന് കഴിയുമ്പോൾ നിനക്ക് കിട്ടുന്നതാണ് പരിശുദ്ധാത്മാഭിഷേകം. അതുകൊണ്ട് പരിശുദ്ധാത്മ അഭിഷേകത്തിന് കിട്ടേണ്ടത്, ലഭിക്കുന്നത് ഒരുവൻ വിശ്വാസത്തിൻ്റെ ശക്തിയാണ്. എത്ര വിശ്വസിക്കുന്നു അതിനനുസരിച്ച് ഉണ്ട്. എത്ര മിടുക്കന ബുദ്ധി ചെല്ലു, കഴിവുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, ഡോക്ടർ, എഞ്ചിനീയർ, അല്ലെങ്കിൽ അവരെ കെട്ടഴിയില്ല. അവനഴിയാത്തതിൻ്റെ കാരണം അവന് faith ഇല്ല. faith ഇല്ലാത്തവൻ്റെ ജീവിതത്തിൽ ആർക്കും ഒന്നും ദൈവം തമ്പുരാൻ പോലും നേരെ ചെന്നാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് bible ഇൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. കർത്താവിന് പോലും ഒന്നും ചെയ്യാൻ പറ്റില്ലത്. കർത്താവിന് പോലും ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒരിക്കൽ നിങ്ങൾ പറഞ്ഞിട്ടുള്ള മരിയ വാൾത്തവർത്തയുടെ ദൈവമനുഷ്യൻ്റെ സ്നേഹഗീത എന്ന് പറയുന്ന പുസ്തകത്തിൽ ഈശോ ഉയർത്തെഴുന്നതിന് ശേഷമുണ്ടാകുന്ന ചില അനുഭവങ്ങൾ, ആദിമസഭയിലെ ചില സംഭവങ്ങൾ അവിടെ വിവരിക്കുന്നുണ്ട്. അതിലൊരു സംഭവമാണ് പരിശുദ്ധ അമ്മ യോഹന്നാൻ്റെ വീട്ടിൽ. യോഹന്നാൻ്റെ അമ്മയുണ്ട്, യോഹന്നാൻ്റെ സഹോദരനുണ്ട്, യാക്കോബുണ്ട്, യോഹന്നാൻ. ആ കുടുംബത്തിൽ അമ്മ, പരിശുദ്ധ അമ്മ ആ നാളുകൾ അവിടെയാണ്. അപ്പം ആ സമയത്ത് ഒരു ദിവസം പരിശുദ്ധ അമ്മ യോഹന്നാനെ, എനിക്ക് ഈശോ മിശിഹ എൻ്റെ പ്രിയപുത്രൻ, എൻ്റെ മകനായ, എൻ്റെ പ്രിയപുത്രനായ, എൻ്റെ മകനായ ദൈവത്തിൻ്റെ പ്രിയപുത്രനായ രക്ഷകനായ ഈശോ മിശിഹ ഗെത്സെമൻ തോട്ടത്തിൽ മുട്ടുമേ നിന്ന് പ്രാർത്ഥിച്ച, ചോര വിയർത്ത് പ്രാർത്ഥിച്ച പാറമേൽ പോയി മുട്ടുകുത്തി കുറേ നേരം എനിക്ക് പ്രാർത്ഥിക്കാൻ ആഗ്രഹമുണ്ട്, നിനക്ക് എന്നെ അവിടം വരെ ഒന്ന് കൊണ്ടുപോകാവോ? യോഹന്നാനെ ചോദിക്കും. യോഹന്നാൻ ചെറുപ്പമാ, അപ്പം ഇവനെ യുവാവാ, അപ്പം അവനെയും കൂട്ടി. അപ്പോൾ യോഹന്നാൻ പറഞ്ഞു, ഞാൻ റെഡി. ഉച്ചസമയം എന്ന് പറയേ. പരിശുദ്ധ അമ്മ ഒരുങ്ങി ഇറങ്ങുന്നു, യോഹന്നാനും കൂടെ ഇറങ്ങുന്നു. യോഹന്നാൻ മുന്നേ നടക്കുക. അവൻ നടന്ന് ഈ ഗെത്സെമൻ തോട്ടത്തിൻ്റെ എതിർവശത്തുള്ള മലയുടെ ആ ഭാഗത്തൂടെ വഴി നടന്ന് റോഡ്, ചെറിയൊരു മൺ റോഡിൽ കൂടി ഇങ്ങനെ നടന്നു വരുന്നിട്ട് അവിടുന്ന് വീണ്ടും താഴോട്ടിറങ്ങിയാണ്, കദ്രവും കടന്നാണ് ഇവർ ഗെത്സെമൻ തോട്ടത്തിലേക്ക് പോകാൻ വേണ്ടി പോകുന്നത്. അപ്പം ഇങ്ങനെ റോഡിൽ കൂടെ നടന്നു പോകുന്ന വഴിക്ക് ആ റോഡിൻ്റെ സൈഡുകളിൽ കുറേ കുഷ്ഠരോഗികൾ അവരെ ഭിക്ഷയാചിച്ചുകൊണ്ട് വഴിയരികിൽ ഇങ്ങനെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം അത് കണ്ടിട്ട് പെട്ടെന്ന് പരിശുദ്ധ അമ്മ യോഹന്നാനെ വിളിച്ചു, യോഹന്നാനെ, നിൻ്റെ കയ്യിൽ എന്തെങ്കിലും നാണയങ്ങളുണ്ടോ? അവൻ പറഞ്ഞു, അല്പം നാണയങ്ങളുണ്ട്. എങ്കിൽ നീ പോയി അവിടെയുള്ള ഒരു ചെറിയൊരു ഷോപ്പുണ്ട്, ആ കടയിൽ പോയിട്ട് കുറച്ച് ഭക്ഷണ സാധനങ്ങൾ മേടിക്കണം. മേടിച്ചിട്ട് ഈ വഴിയരികിലിരിക്കുന്ന ഈ കുഷ്ഠരോഗികൾക്ക് നീ കൊണ്ട് കൊടുക്കാൻ പറയും. എന്നിട്ട് ഇത് പറഞ്ഞപ്പോൾ യോഹന്നാൻ തൻ്റെ കയ്യിലുള്ള നാണയം എടുത്തുകൊണ്ട് ഒരു ഷോപ്പിലോട്ട് പോവുകയാണ് ഈ കുഷ്ഠരോഗികൾക്കുള്ള ഭക്ഷണം മേടിക്കാൻ. ഉച്ചസമയമാണ്. ആ സമയത്ത് പരിശുദ്ധ അമ്മ തനിച്ച് മറ്റ് താഴോട്ടുള്ള വഴിയേ നടന്ന് ഗെത്സെമൻ തോട്ടത്തിലേക്ക് കയറിപ്പോവാണ്. ഈ സമയത്ത് മരിയ വാൾത്തോർത്തയോട് പരിശുദ്ധാത്മാവ് ഉള്ളിൽ പറഞ്ഞു കൊടുക്കുന്നൊരു വാക്യമുണ്ട്. ഇതിങ്ങനെയാണ് പറയുന്നത്: ഈശോ മിശിഹ ജെറുസലേമിലൂടെ കപർനാഹോമിലൂടെ അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും പ്രവർത്തിച്ചുകൊണ്ട് ഈശോ നടന്നു പോയപ്പോൾ തങ്ങളുടെ വിശ്വാസക്കുറവ് കൊണ്ട് സുഖപ്പെടാത്ത രോഗികളായിരുന്നു ഇവരെല്ലാം. അതായത് പരിശുദ്ധാത്മാവിനെ സ്വന്തമാക്കണമെങ്കിൽ ഈശോയെ ദൈവമായിട്ട് സ്വീകരിക്കണം, വിശ്വസിക്കണം, ദൈവത്തിൻ്റെ അത്ഭുതങ്ങളെ വിശ്വസിക്കണം, വചനത്തിൽ വിശ്വസിക്കണം. വിശ്വസിച്ചെങ്കിൽ മാത്രമേ അത് അനുഭവിക്കാൻ പറ്റുള്ളൂ, പരിശുദ്ധാത്മാവിൻ്റെ ശക്തി സ്വന്തമാക്കാൻ പറ്റുള്ളൂ. ഈ faith നിനക്ക് നഷ്ടപ്പെടുന്നുണ്ട്, അതാണ് നിന്റെ കുഴപ്പം. അതാണല്ലോ 2 കൊരിന്ത്യർ 4:4 വചനം പറഞ്ഞത്, ഈ ലോകത്തിൻ്റെ ദേവൻ അവിശ്വാസികളായ അവരുടെ മനസ്സിനെ ബുദ്ധിയെ അന്ധമാക്കിയിരിക്കുന്നു. തന്നിമിത്തം ദൈവത്തിൻ്റെ പ്രതിരൂപമായ യേശുക്രിസ്തുവിൻ്റെ സുവിശേഷത്തിൻ്റെ പ്രകാശം അവർക്ക് ദൃശ്യമല്ല. ബുദ്ധിയിൽ അന്ധകാരമുള്ളവന് പരിശുദ്ധാത്മാവിൻ്റെ പ്രകാശം ദൃശ്യമല്ല. യൂദാസ് 3.5 വർഷം ഈശോയുടെ കൂടെ നടന്നെങ്കിലും അവസാനം ഈശോയെ ഒറ്റിക്കൊടുക്കുന്നതിൻ്റെ കാരണം അവനും ബുദ്ധിയിൽ അന്ധകാരം ഉണ്ടായിരുന്നു. അവൻ ഈശോയിൽ വിശ്വസിച്ചില്ല. ആ കാരണം വെച്ചാൽ അവിശ്വാസമില്ലാത്തതുകൊണ്ട് കൃപയവന് കിട്ടുന്നില്ല, അനുഗ്രഹം കിട്ടുന്നില്ല, ഒന്നും കിട്ടുന്നില്ല. അവസാനം അന്ത്യത്താഴ് വേളയിൽ ഈശോ അപ്പമെടുത്ത് ആദ്യം അവനെടുത്ത് കൊടുക്കുന്നതായിട്ടാണ് പറയുന്നത്. പക്ഷേ അത് ഭക്ഷിച്ചു കഴിഞ്ഞപ്പോൾ അവന് മാറ്റമൊന്നുമില്ല.
അവന് പിശാച് കയറിയെന്നാണ് പറയുന്നത്. കുർബാന സ്വീകരിച്ചിട്ട് അവന് മാറ്റമൊന്നുമില്ല. കാരണം അവന് പിശാച് കയറുന്നു, അവൻ തിന്മ ചെയ്യാൻ പോകുകയാണ്, ചതി ഈശോയെ ഒറ്റിക്കൊടുക്കാൻ പോവാണ്. കാരണം ബുദ്ധിയിൽ അന്ധകാരം. അപ്പൊ പരിശുദ്ധാത്മാഭിഷേകം കിട്ടത്തില്ല. നീ ശിഷ്യനായതുകൊണ്ടോ ആരായതുകൊണ്ടോ കാര്യമില്ല. പരിശുദ്ധാത്മാവിൻ്റെ ഫ്ലോ ഒഴുക്കുന്നതിലോട്ട് വരണമെങ്കിൽ ഈശോയെ നീ വിശ്വസിക്കണം. വീണ്ടും വചനത്തിലേക്ക് വരികയാണ്. അതായത് ഈ പറഞ്ഞ പോലെ, അതായത് പരിശുദ്ധാത്മാവ് നമ്മിലേക്ക് ഇറങ്ങി വരുമ്പോൾ നമ്മുടെ ബന്ധനങ്ങൾ പൊട്ടണം, ചങ്ങല പൊട്ടണം, മദ്യപാനത്തിൻ്റെ ചങ്ങല പൊട്ടണം, കുടുംബത്തിലെ വെറുപ്പിൻ്റെ ചങ്ങല പൊട്ടണം. പൊട്ടുന്നത് പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുമ്പോഴാ. ശരിക്കുള്ള മാനസാന്തരം, ശരിക്കുള്ള വിടുതല് ആ തരുന്ന പരിശുദ്ധാത്മാവാ. സാത്താനെ ബന്ധിക്കുന്ന പരിശുദ്ധാത്മാവാ, അല്ല നമ്മളാരുമല്ല. പരിശുദ്ധാത്മാവ് ശക്തിയാണ് അവിടെ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ടാണ് ലൂക്കാ 9:1-2 വചനം അപ്പസ്തോലന്മാർക്ക് കൊടുക്കുന്നത്, ഇങ്ങനെ കൊടുക്കുന്നത്. 12 അപ്പസ്തോലന്മാർ ശിഷ്യന്മാരെ വിളിച്ച് സകല പിശാചുക്കളുടെ മേൽ അവനവർക്ക് അധികാരവും ശക്തി കൊടുത്തു. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി കൊടുത്തു. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി കൊണ്ടാണ് ഈ ദുഷ്ടാരൂപികളെ അവർ ബന്ധിക്കുന്നതും ബഹിഷ്കരിക്കുന്നതും. അരൂപി നിറയുമ്പോൾ ഇത് ബന്ധിക്കപ്പെടുകയാണ്. അരൂപിയാണ്, പരിശുദ്ധാത്മാവാണ് ഒഴുകേണ്ടത്. അരൂപി ഒഴുകുന്നില്ലെങ്കിൽ ഇതിൻ്റെ ബന്ധനങ്ങൾ കഠിനമാകും. bible പറയുന്നുണ്ട്, നിന്ദിക്കരുത്, നിന്ദിച്ചാൽ നിങ്ങളുടെ ബന്ധനങ്ങൾ കഠിനമാകും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ ഏറ്റവും വലിയ വചനം എന്ന പോലെ സൂക്ഷിക്കേണ്ട യെശയ്യാ 28:22, അതിനാൽ നിങ്ങൾ നിന്ദിക്കരുത്, നിന്ദിച്ചാൽ നിങ്ങളുടെ ബന്ധനങ്ങൾ കഠിനം. ചിലരുണ്ട് പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങളെയും ദാനങ്ങളെയും പ്രവർത്തനങ്ങളെയും അല്ലെങ്കിൽ വെളിപാടുകളെയും അഭിഷേകങ്ങളെയും നിന്ദിക്കും, പരിഹസിക്കുമ്പോഴേ അവൻ്റെ ബന്ധനം കഠിനമാകും. അതായത് 1 കൊരിന്തോസിൻ്റെ 3-ാം അധ്യായത്തിൻ്റെ 18-19 വചനം പറയുന്നവർ അവർ, അതായത് വലിയൊരു വചനമാണ്. ലൂക്കാസ് സുവിശേഷം അല്ല, 1 കൊരിന്തോസിൻ്റെ 3-ാം അധ്യായത്തിൻ്റെ 18 മുതൽ ഉള്ള വചനമാണ്. ആരും ആത്മവഞ്ചന ചെയ്യാതിരിക്കട്ടെ. ആരെങ്കിലും ഈ ലോകത്തിൽ ജ്ഞാനി എന്ന് വിചാരിക്കുന്ന പക്ഷം യഥാർത്ഥ ജ്ഞാനിയാകേണ്ടതിന് തന്നെ തന്നെ ഭോഷനാക്കട്ടെ. എന്തെന്നാൽ ഈ ലോകത്തിൻ്റെ വിജ്ഞാനം ദൈവത്തിന് ഭോഷത്വമാണ്. അവൻ ബുദ്ധിശാലികളെ അവരുടെ തന്ത്രങ്ങളിൽ തന്നെ കൊടുക്കുന്നു. ബുദ്ധിശാലികളെ അവരുടെ തന്ത്രങ്ങളിൽ തന്നെ കൊടുക്കുന്നുവെന്നും ബുദ്ധിശാലികളുടെ ആലോചനകൾ വ്യർത്ഥങ്ങളാണെന്ന് കർത്താവ് അറിയുന്നുവെന്നും എഴുതപ്പെട്ടിരിക്കുന്നു. കണ്ടോ, ബുദ്ധിശാലികളെ അവരുടെ തന്ത്രങ്ങളിൽ തന്നെ, തന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ടൊക്കെയുള്ള ജീവിക്കുന്ന ആളുകളുണ്ട്. ആ തന്ത്രങ്ങളിൽ തന്നെ ദൈവത്തിൻ്റെ അന്ന് അവർ കുടുക്കും, യാതൊരു സംശയമില്ല, അവർ കുടുക്കിയിരിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ട മക്കളെ, പരിശുദ്ധാത്മാവ് നിറയുമ്പോൾ സകലവിധ ചങ്ങലകളും പാപബന്ധനങ്ങളും നമ്മൾ വിട്ടുപോകും. ഇത് പോകാത്തതിൻ്റെ കാരണം പരിശുദ്ധാത്മാവിൻ്റെ പ്രഭാവം നമ്മളെ ഒഴുകുന്നു. വിശ്വാസകൃപ അവിടെ കാണാൻ പറ്റും. ബർത്തമയൂസിന് വിശ്വാസമുണ്ട്, ബർത്തമയൂസിന് വിശ്വാസം, ശതാധിപന് വിശ്വാസമുണ്ട്, സിനഗോഗ് അധികാരിക്ക് വിശ്വാസമുണ്ട് അവന്.
കുഷ്ഠരോഗിക്ക് വിശ്വാസമുണ്ടവന്. അപ്പം അതുകൊണ്ട് അവിടെയെല്ലാം പരിശുദ്ധാത്മ, ഈശോയിലുള്ള അഭിഷേകം, ഈശോയിലുള്ള പരിശുദ്ധാത്മാവ് പ്രവഹിക്കുക, ഒഴുകുക. ഒഴുകുന്നത് അതാണ് ഈ യെശയ്യാ 66:2 വചനത്തിൻ്റെ അർത്ഥം. ആത്മാവിൽ എളിമയും അനുതാപം ഉണ്ടായിരിക്കുകയും എൻ്റെ വചനം കേൾക്കുമ്പോൾ വിറയ്ക്കുകയും ചെയ്യുന്നവനെയാണ് ഞാൻ കടാക്ഷിക്കുക എന്ന് പറയുമ്പോൾ ഇതാണ്. ഒഴുകണമെങ്കിൽ എളിമ വേണം, വിശ്വാസം വേണം, അല്ലാതെ ഇത് ഒഴുകില്ലിത്. എത്ര എന്തേരെ കടന്ന് തലയും കുത്തി മറിഞ്ഞ ചില പ്രാർത്ഥനയും സ്തുതിപ്പും ഹല്ലേലൂയയും രാവിലെ ഉച്ചയ്ക്കും പള്ളിപ്പോക്കും വരവും ഒക്കെ എല്ലാം ഉണ്ട്, എല്ലാം ഭയങ്കര പരിപാടികൾ ഭയങ്കരമാണ്. പക്ഷേ പരിശുദ്ധാത്മാവിൻ്റെ അനോയിൻറ്റിങ് കിട്ടണമെങ്കിൽ, പരിശുദ്ധാത്മാവ് നിന്നിൽ ഇറങ്ങി പ്രവർത്തിക്കണമെങ്കിൽ നിനക്ക് എളിമ വേണം. എളിമയുണ്ടെങ്കിൽ faith കിട്ടും. faith ഉണ്ടെങ്കിൽ പരിശുദ്ധാത്മാ അഭിഷേകം കിട്ടും. പരിശുദ്ധാത്മാ അഭിഷേകം കിട്ടുമ്പോൾ നിൻ്റെ ബന്ധനം അഴിയും. പരിശുദ്ധാത്മാവ് ഇറങ്ങുമ്പോഴേ ഈ ബന്ധനം അഴിയുള്ളൂ. പരിശുദ്ധാത്മാവ് ഇറങ്ങുമ്പോൾ അന്ധകാരം മാറും, പ്രകാശമുണ്ടാകും. അപ്പൊ ഇവിടെ വീണ്ടും വചനത്തിലേക്ക് അച്ഛൻ വരിക, വലിയ വചനത്തിലേക്ക്, വലിയ കൃപയുടെ വചനമാണിത്. ലൂക്ക 4:18-19. കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, ദരിദ്രരോട് സുവിശേഷം പ്രസംഗിക്കാൻ അവിടെ തന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ആ ദരിദ്രം എന്ന് വാക്കാണ്. അതായത് വിശ്വാസത്തിൽ ദാരിദ്ര്യം, സ്നേഹത്തിൽ ദാരിദ്ര്യം, പ്രാർത്ഥനയിൽ ദാരിദ്ര്യം, വചനത്തിൽ ഒന്നുമില്ല, ഒന്നുമില്ല, വചനമൊന്നുമില്ല. പണ്ടൊക്കെ ഞാൻ വലിയ ദരിദ്രനായിരുന്നു പറയും, വചനമൊന്നും ഒന്നുമില്ല. പക്ഷേ പരിശുദ്ധാത്മാവ് വന്നു കഴിഞ്ഞപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ വചനമുള്ള കൃപയുള്ള ആളുകൾ വചനം പറഞ്ഞ് കേട്ടുകൊണ്ടിരുന്നപ്പോൾ വചനം വളരാൻ തുടങ്ങി, നിറയാൻ തുടങ്ങി, ഒഴുകാൻ തുടങ്ങി, നൂറുമേനി ഫലം പുറപ്പെടുവിക്കാൻ തുടങ്ങി. വിശ്വാസമാണത്. പരിശുദ്ധാത്മാവ് ഒരാളിലേക്ക് കയറി വരുന്നതിൻ്റെ പിന്നിൽ ഫെയ്ത്താണ്. ഈ faith പോയി കഴിഞ്ഞാൽ പിന്നെ അവന് പരിശുദ്ധാത്മാവിനെ സ്വന്തമാക്കാനോ അഭിഷേകത്തെ സ്വന്തമാക്കാനോ ദൈവകൃപയെ നേടിയെടുക്കാനോ പറ്റില്ല. അവൻ ഔട്ടാക്കപ്പെടുകയാണ്, കൃപയിൽ തന്നെ പുറത്താക്കപ്പെടുകയാണ്. അപ്പം ബന്ധനം അഴിയണമെങ്കിൽ അപ്പോൾ ദരിദ്രരോട് സുവിശേഷം, അതിനുശേഷം പറയുന്നു ബന്ധിതർക്ക് മോചനം, ബന്ധിതർക്ക് മോചനം, അന്ധർക്ക് കാഴ്ച. ആണ് പരിശുദ്ധാത്മാവ് ബന്ധനങ്ങൾ അഴിയും, മൊത്തം ബന്ധനം, ജഡിക പാപത്തിൻ്റെ. എനിക്കൊരു മനുഷ്യൻ അദ്ദേഹത്തിനോട് പറയുമായിരുന്നു, അദ്ദേഹത്തിന് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ധ്യാനം കൂടിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഏകദേശം ഒരു 50-55 വയസ്സ് പ്രായമുണ്ട്. ഒരുപാട് തിന്മയുടെ അടി, മദ്യപാനം, ജഡിക പാപങ്ങൾ, കുടുംബ വഴക്ക്, മക്കളുമായിട്ടടി, എല്ലാം പ്രശ്നം നിറഞ്ഞ കുടുംബം. അപ്പനും മക്കളെല്ലാം തകർന്നു, തിന്മ, വിശ്വാസമെല്ലാം പോയി, നരകിച്ച കുടുംബം, നരകിച്ച കുടുംബം. പിടിച്ചു കെട്ടിയാണ് ആളിനെ ധ്യാനത്തിന് കൊണ്ടുവന്നത്. ശരിക്കും ധ്യാനം കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം പറയുക, പരിശുദ്ധാത്മാവ് തൊട്ടു, കെട്ടുകൂട്ടി, ചങ്ങല പൊട്ടി, ബന്ധനമൊഴിഞ്ഞു. ഇന്ന് ആ കുടുംബം അവർ അപ്പം പറയും സമാധാനമാ അച്ഛാ. അതിനുശേഷം എൻ്റെ മക്കളെയൊക്കെ ഞാൻ ധ്യാനത്തിന് വിട്ടു, എൻ്റെ ഭാര്യ ധ്യാനം കൂടി പ്രാർത്ഥിക്കും, ഞങ്ങൾ നിന്നും പ്രാർത്ഥനയുണ്ട്. അതിനൊരു അച്ഛന് വേണ്ടി ഞങ്ങൾ 7 കരുണക്കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുന്നു, ഒരു japamala ചൊല്ലി പ്രാർത്ഥിക്കുന്നു എന്ന് മനുഷ്യൻ പറയുമ്പോൾ ആൾക്ക് കൃപ കിട്ടി.
കാരണം എളിമയുള്ള മനുഷ്യർ ഇത്രയേറെ ബന്ധനം അഴിഞ്ഞു. ആണ് പരിശുദ്ധാത്മാവ് വരുമ്പോൾ ബന്ധിതർക്ക് മോചനം, വിമോചനം കൊടുക്കുന്നത് ഡൊമിനിക് അച്ഛനല്ല, പരിശുദ്ധാത്മാവ്. പരിശുദ്ധാത്മാവിൽ വിശ്വസിക്കണം, പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്തിൽ വിശ്വസിക്കണം. അരുവി പ്രവർത്തിക്കുന്നിടത്തുനിന്ന് ബന്ധനം അഴിയും, ഉറപ്പാണ്. അരുവി പ്രവർത്തിക്കാതെ ഒരു കെട്ടുവഴിയില്ല. എന്നാ ബുദ്ധിയും യുക്തിയും ആലോചനയും കൗൺസിലിങ്ങും അവിടെ നിന്ന് ഇങ്ങോട്ടോട്ടം, ഇവിടെ നിന്ന് അങ്ങോട്ടോട്ടം, ഈ ധ്യാന കേന്ദ്രം ആ ധ്യാനം ആ ധ്യാനം, അവിടെ ആ അച്ഛനെ വിളിപ്പിച്ചുകൊണ്ട് ഈ അച്ഛന്, എന്നിട്ട് എന്താ അച്ഛൻ എല്ലാവരും വന്ന് പ്രാർത്ഥിച്ചു. ഇനി ഈ വീട്ടിൽ പണ്ടൊരാളിനെ മുഴുവൻ എൻ്റെ അച്ഛൻ ഈ വീട്ടിൽ കുറേ ലിസ്റ്റ് തന്നിട്ടുണ്ട്, ഇന്ന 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 അച്ഛന്മാരെല്ലാം വന്ന് പ്രാർത്ഥിച്ചു, എന്നിട്ടും കെട്ടഴിഞ്ഞിട്ടില്ല, അഴിയില്ല. വന്നവരെല്ലാം അഭിഷേകമുള്ളവർ തന്നെയായിരുന്നു, പക്ഷേ അവിടെയുള്ളവന് വിശ്വാസം ഇല്ലായിരുന്നു. ബുദ്ധിയിൽ അന്ധകാരമാണോ? ബുദ്ധിയിൽ അന്ധകാരോ. അപ്പൊ അതുകൊണ്ട് ദൈവത്തിന്റെ ആത്മാവിനെ സ്വീകരിക്കാൻ അറിയത്തില്ല. ഈ തലമുറയുടെ കുഴപ്പം, ദൈവത്തിന്റെ ആത്മാവിനെ ദൈവം വർഷിച്ചിട്ട് 2000 വർഷമായി ആ അരൂപിയെ സ്വന്തമാക്കാൻ അറിയത്തില്ല. കാരണം സ്വന്തം അഹങ്കാരവും ഞാനെന്ന ഭാവവും കളയാതെ എങ്ങനെയാ ഈ പരിശുദ്ധാത്മാവിൻ്റെ കൃപ സ്വന്തമാക്കുക? മുട്ടുകുത്തണ്ടേ, തലകുനിക്കണ്ടേ, എളിമപ്പെടണ്ടേ? അയ്യോ ഞാൻ ചെറുതായി പോകും. അപ്പോൾ എളിമപ്പെടാതെ ഒരിക്കലും പരിശുദ്ധാത്മാവിൻ്റെ കൃപ അനുഭവിക്കാനോ സ്വന്തമാക്കാനോ വിടുതലെടുക്കാനോ ഒരിക്കലും സാധ്യമല്ല. അടുത്തത്, ബന്ധിതർക്ക് അന്ധർക്ക് കാഴ്ച. അതിൻ്റെ അർത്ഥം എന്താ? പരിശുദ്ധാത്മാവ് വരുമ്പോൾ ഒരുവൻ്റെ അന്ധത മാറുകയാണ്. അന്ധത മാറുന്നു, ബ്ലൈൻഡ്നെസ് മാറുന്നു. ഒരാളുടെ കണ്ണു തുറക്കപ്പെടുകയാണ്, അവന് കാഴ്ച കിട്ടും, തിമിരം മാറുകയാണ്. പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനത. പരിശുദ്ധ വരുമ്പോൾ അന്ധത മാറുകയാണ്. ഞാൻ കണ്ടിട്ടുണ്ട് ചില ഇത് ബാഹ്യമായിട്ടും ആന്തരികമായിട്ടും സംഭവിക്കുന്നു. നമ്മുടെ ഇവിടുത്തെ ശുശ്രൂഷയിൽ ഒരുപാട് ഈ കണ്ണിന് രോഗമുള്ള, വർഷങ്ങളായിട്ട് കാഴ്ച നഷ്ടപ്പെട്ടവർ, അങ്ങനെയുള്ള വളരെ സീരിയസ് ആയ രണ്ട് കണ്ണിനും കാഴ്ച പോയവർ, ഈവൻ രണ്ട് കണ്ണുകളും ട്രാൻസ്പ്ലാന്റ് ചെയ്ത ശേഷം വീണ്ടും കണ്ണ് വേറെ കണ്ണെടുത്ത് വെച്ചു, അപ്പോൾ പോലെ ട്രാൻസ്പ്ലാന്റ് വേറെ കണ്ണെടുത്ത് വെച്ചു, കണ്ണ് മാറ്റി, എന്നിട്ടും അവിടെ കാഴ്ച പോയി. രണ്ടാമത് വെച്ച കണ്ണിൻ്റെയും കാഴ്ച പോയി കഴിഞ്ഞിട്ട് വീണ്ടും പരിശുദ്ധാത്മാവ് ഇറങ്ങിയപ്പോൾ കണ്ണ് തുറക്കപ്പെടുന്നു. ഇതെല്ലാം കാണിക്കുന്നത് ഇത് ബാഹ്യമല്ലേ? നമ്മൾ കാണുന്ന ഓരോ അത്ഭുതങ്ങളും അടയാളങ്ങളും പറയുന്നത് പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ നിന്റെ വിശ്വാസത്തിൻ്റെ കണ്ണ് തുറക്കപ്പെടുകയാണ്. വിശ്വാസത്തിൻ്റെ കണ്ണ് തുറക്കപ്പെടും, ദൈവവിശ്വാസത്തിൻ്റെ കണ്ണ് തുറക്കപ്പെടുക.
അത് നഷ്ടപ്പെടുന്നു. അപ്പോൾ പരിശുദ്ധാത്മാവ് വരട്ടെ, വിളിച്ചാൽ നിനക്ക് വിശ്വാസം. പിന്നെ പരിശുദ്ധ കുർബാനയോട്ട് നോക്കുമ്പോൾ ഈശോയെ കാണാൻ പറ്റും, സഭയിലോട്ട് നോക്കുമ്പോൾ ഈശോയെ കാണാൻ പറ്റും. അല്ലെങ്കിലോ സഭയുടെ മാനുഷിക വശം മാത്രമേ, മാനുഷിക വശം മാത്രമേ, ലൗകിക വശം മാത്രമേ കേൾക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ സുവിശേഷ പ്രഘോഷണം അച്ഛൻ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഈ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇതിൻ്റെ മാനുഷിക വശം മാത്രമേ കാണാൻ പറ്റുള്ളൂ, ആത്മീയ വശം കാണാൻ പറ്റില്ല. അച്ഛൻ ഡെലിവറൻസ് prayer നടത്തിക്കൊണ്ടിരിക്കുന്നു, അതിൻ്റെ മാനുഷിക വശം മാത്രമേ കാണാൻ പറ്റുള്ളൂ, ആത്മീയ വശം കാണാൻ പറ്റത്തില്ല. ദൈവവചനം കേൾക്കുമ്പോൾ അതിൻ്റെ മാനുഷിക വശമേ കാണാൻ പറ്റുള്ളൂ, കേൾക്കാൻ പറ്റുള്ളൂ. പരിശുദ്ധാത്മാവിനെ കേൾക്കാനും കാണാനും പറ്റില്ല. അപ്പം അതുകൊണ്ട് പരിശുദ്ധാത്മാവ് നിറയുമ്പോൾ കണ്ണു തുറക്കപ്പെടും. bible തുറക്കുമ്പോൾ bible നിന്റെ കണ്ണു തുറക്കും. bible വചനത്തിലൂടെ ദൈവം നിന്നോട് സംസാരിക്കുന്നിടത്ത് തോന്നും. വിശുദ്ധരോട് പ്രാർത്ഥിക്കുമ്പോൾ വിശുദ്ധരുടെ സാന്നിധ്യം കിട്ടും, സ്വർഗീയ അനുഭവങ്ങൾ കിട്ടും, പ്രാർത്ഥനയിൽ വിശുദ്ധരുടെ സംസർഗം കിട്ടും. ഇതെല്ലാം കണ്ണു തുറക്കണം. ഇന്ന് കണ്ണെത്ര പേര് തുറന്നിട്ടുണ്ട്. ഈ ബാഹ്യമായ കണ്ണ് നല്ല കാഴ്ചയാണ്, കാഴ്ചയ്ക്ക് ഒരു കുറവുമില്ല. ഒരു കണ്ണാടി, ചില പറയും 10-60 വയസ്സ് കഴിഞ്ഞിട്ട് എൻ്റെ അച്ഛൻ എനിക്ക് കണ്ണാടിയുടെ ആവശ്യമില്ല, 70 വയസ്സായിട്ട് കണ്ണാടി വേണ്ട, അല്ലാതെ എനിക്ക് വായിക്കാൻ പറ്റും. പക്ഷേ വിശ്വാസത്തിൻ്റെ കണ്ണു തുറന്നിട്ടില്ല, പരിശുദ്ധാത്മാവിൻ്റെ ആളിൻ്റെ മനസ്സിനെ തൊട്ടിട്ടില്ല, ആളുടെ ആത്മാവിൻ്റെ കണ്ണിപ്പോഴും അന്ധതയിലാ, അന്ധതയാ. പ്രവൃത്തികൾ കാണുമല്ലേ, ഒരാളുടെ വചനം പറയുന്ന പോലെ ഫലത്തിൽ നിന്നല്ലേ വൃക്ഷത്തെ തിരിച്ചറിയാൻ സാധിക്കുക. ഫലത്തിൽ നിന്ന് വൃക്ഷത്തെ എല്ലാവരും തിരിച്ചറിയുക. ഫലത്തിൽ നിന്ന് വൃക്ഷത്തെ തിരിച്ചറിയുക. രോഗത്താൽ ഞാൻ തളർന്നിടുമ്പോ സൗഖ്യമായി നീ എന്നിൽ വരണേ.
രോഗത്താൽ ഞാൻ വലഞ്ഞിടുമ്പോൾ സൗഖ്യമായി നീ എന്നിൽ വരണേ.
ആത്മാവാം ദൈവമേ വരണേ. ഞങ്ങളുടെ ഹൃദയങ്ങളിൽ, കുടുംബങ്ങളിൽ ഇന്നേ ദിവസം ഈ ശുശ്രൂഷ പങ്കെടുക്കുന്ന ഓരോ വ്യക്തിയുടെ മേലും കുടുംബത്തിലും
ആത്മാവാം ദൈവമേ വരണേ.
ദുഷ്ടാരൂപിയുടെ പിടിയിൽ കഴിയുന്ന മക്കളുടെ മേൽ
എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
ഒറ്റ വിളി ഈശോയേ. ഹല്ലേലൂയ, ആരാധന, ഹല്ലേലൂയ, ആരാധന, ഹല്ലേലൂയ, ആരാധന.
കരങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നു. കണ്ണുനീരിൻ്റെ പുത്രന്മാരും പുത്രിമാരും ഇന്ന് ലോകത്തൊത്തിരിയുണ്ട്. ഒറ്റയ്ക്കിരിക്കുന്ന മാതാപിതാക്കള്, സ്നേഹം കിട്ടുന്നില്ല, മക്കളിൽ നിന്ന് തിരസ്കരണം, ജീവിത പങ്കാളി തിരസ്കരണം, കുടുംബത്തിൽ രോഗങ്ങൾ, തകർച്ചകൾ, കടബാധ്യതകൾ, ജീവിത പ്രശ്നങ്ങൾ, അപമാനം, നിന്ദനം, പരിഹാസം, പാപത്തിൻ്റെ ബന്ധനങ്ങൾ, ചില തിന്മകൾ വിട്ടുപോകുന്നില്ല. പ്രത്യേകിച്ച് ജഡിക പാപത്തിൻ്റെ ബന്ധനങ്ങൾ, അഡിക്ഷൻസ്, മദ്യപാനത്തിൻ്റെ ബന്ധനങ്ങൾ, പുകവലി, മയക്കുമരുന്ന് അടിമത്തിൽ കിടന്ന നിങ്ങളുടെ മക്കളെല്ലാം ഇപ്പോൾ ഈ കുർബാനയുടെ മുമ്പിൽ നിങ്ങൾ സമർപ്പിക്കണം. നിങ്ങളുടെ കുടുംബ വിവാഹം നടക്കാത്ത മക്കൾ, ജോലി കിട്ടാത്ത മക്കളൊക്കെ ഇപ്പോൾ ഈശോയുടെ മുമ്പിൽ നിങ്ങൾ സമർപ്പിക്കണം. നിങ്ങളുടെ ഓരോ പ്രശ്നങ്ങളും ഈശോ കൂടുതൽ വിശ്വസിക്കണം. വേറൊന്നും ഈശോ, ഈ കുർബാനയിലുള്ള ഈശോ വിശ്വസിക്കുക. ഈ കുർബാനയിലുള്ള ഈശോ എന്ന് വിശ്വസിച്ച് പ്രാർത്ഥിച്ചാൽ മതി, അത്ഭുതം ഉണ്ടാകും. പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, ഭാരത്താൽ ഞാൻ തളർന്നിടുമ്പോ ശക്തിയായി എന്നിൽ നിറഞ്ഞിടണേ.
ഭാരത്താൽ ഞാൻ തളർന്നിടുമ്പോ ശക്തിയായി എന്നിൽ നിറഞ്ഞിടണേ. ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ.
ദാഹിച്ചു നിന്നെ ഞാൻ
ഓരോ വ്യക്തി വിളിക്കുന്നു, വേദനിക്കുന്ന മക്കള്, പരിശുദ്ധാത്മാവില്ലാതെ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല.
സ്വർഗം തുറന്നിറങ്ങി നീ
അബ്ബാ പിതാവേ, അവിടുത്തെ പ്രിയപുത്രനായ ഈശോയുടെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, ചോദിച്ച് പ്രാർത്ഥിക്കുന്നു.
ആത്മാവാം ദൈവമേ
വേറൊന്നും വേണ്ട, പരിശുദ്ധാത്മാവിന് മാത്രം മതി.
എന്റെ ഉള്ളിൽ വസിക്കാൻ
പരിശുദ്ധ അഭിഷേകം ഞങ്ങൾക്ക് 100 മടങ്ങ് വർദ്ധിപ്പിച്ചാണ് ഞങ്ങൾ തളർന്നു തകർന്നു മുറിവേക്കുന്നു.
ആത്മാവാം ദൈവമേ
രോഗികളുണ്ട്, അത്ഭുതങ്ങളും അടയാളം നടക്കട്ടെ.
ഈശോയേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയേ, hallelujah, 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 hallelujah. ഈശോയേ, hallelujah, യേശുവേ, hallelujah, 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 hallelujah. ഈശോയേ, hallelujah, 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 hallelujah.
Hallelujah, hallelujah.